ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐഷാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നമ്മളെ ഷോപ്പ് എവിടെ വരുന്ന വെച്ചാൽ മലപ്പുറം കീരംകുണ്ട് KK അങ്ങാടിയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞാലാണ് കേട്ടോ ഒരുപാട് ആൾക്കാർക്ക്. അപ്പൊ മലപ്പുറത്ത് കീരംകുണ്ട്, മലപ്പുറത്തേക്ക് എത്തണം. പെരിന്തൽമണ്ണ ഭാഗത്ത് വരുമ്പോൾ മക്കരപ്പറമ്പൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ കീരംകുണ്ട്. കൂട്ടിലങ്ങാടിക്ക് എത്തണതിന്റെ മുന്നെയാണ് കീരംകുണ്ട്. മലപ്പുറം നിന്ന് വരികയാണെങ്കിൽ കൂട്ടിലങ്ങാടി കഴിഞ്ഞിട്ടാണ് കീരംകുണ്ട്. കീരംകുണ്ടെന്ന് പടപ്പറമ്പ് റോഡിനാണ് KK അങ്ങാടി. അപ്പോൾ നമ്മളെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റാറ്റസ് വെക്കുക. കുറേ ആൾക്കാർ അഡ്രസ്സും നമ്പറും അല്ല പേരും എഴുതി തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കമൻറ്റിൽ നിന്ന് ഒരാളെയും തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് 60-ലും ലേസ് വെച്ച മോഡലാണ്. ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. റേറ്റ് അറിയാനോ പിന്നെ അതുപോലെ തന്നെ വില അറിയാൻ, റേറ്റ് അറിയാനും പിന്നെ അതുപോലെ തന്നെ സൈസ് അറിയാനൊന്നും മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്, സ്ക്രീൻഷോട്ട് വരുന്നുണ്ട്, റേറ്റ് എത്രയും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇനി മുതൽ റേറ്റ് ചോദിക്കണ അത് നമ്മൾ വീഡിയോയിൽ റേറ്റ് കറക്റ്റ് പറയുന്നുണ്ട്. വീഡിയോയിൽ റേറ്റ് മറച്ചു വെച്ചിട്ടൊന്നുമല്ല, റേറ്റ് പറയുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കാത്തതുകൊണ്ടാണ്. ഞാൻ റേറ്റ് ചോദിക്കുന്നവരോട് ഞാൻ ഇനി എന്താ പറയുക വെച്ചാൽ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് നിങ്ങൾ സാധനം ഓർഡർ ചെയ്താൽ മതി. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് റിപ്ലൈ കിട്ടാത്ത പരാതിയാണ്. അപ്പം നമ്മൾ വീഡിയോയിലെ എല്ലാ സൈസും റേറ്റും ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ വന്ന് റേറ്റ് ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് 60 ലെങ്ത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 60 ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ലേസ് വെച്ച മോഡലാണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് കണ്ടില്ലേ, ഫ്രണ്ടിൽ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ലേസ് വെച്ചിട്ട്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ വാട്സപ്പിൽ വന്നിട്ട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരില്ല. കാരണം നമുക്ക് ഒരുപാട് മെസ്സേജിന് റിപ്ലൈ കിട്ടാത്ത പരാതി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോസിന്റെ താഴെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്, റിപ്ലൈ കിട്ടണില്ല, ഓർഡർ എടുക്കണില്ല, പിന്നെ എന്തിനാ വീഡിയോ ചെയ്യണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇത് 46 ചെസ്റ്റ് വീതിയാണ്. സ്ലീവ് ലെങ്ത് 14 വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് 14 46 ചെസ്റ്റ് വീതിയാണ് കേട്ടോ ഇത് വരുന്നത്. 46 ചെസ്റ്റ് വീതിയാണ്. അപ്പോൾ ലേസ് വെച്ച് സിബ് ഇല്ലാത്ത മോഡലാണ്. അപ്പോൾ മോഡലിനൊക്കെ വേണം 60-ല്. ഒരുപാട് ആൾക്കാർ സിബില്ലാത്തുണ്ടോ സിബില്ലാത്തുണ്ടോ ചോദിക്കില്ല. അപ്പൊ സിബില്ലാത്തതിലാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് സിബ് വേണമെങ്കിൽ ഇവിടെ വെക്കും ചെയ്യാം. സിബ് വേണമെങ്കിൽ ഇവിടെ വെക്കാനൊക്കെ ഉള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. പിന്നെ നമ്മൾ എത്ര റേറ്റ് ഇതൊക്കെ പറഞ്ഞ് സാധനങ്ങൾ എടുത്ത് മാറ്റി വെച്ച് പിന്നെ അവർക്കത് ക്യാൻസൽ ആക്കണവരെ ഫേക്ക് ആയിട്ടുള്ള ഓർഡറുകളെ നമ്മളെ പേരും നമ്പറൊക്കെ വെളിപ്പെടുത്തും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ടൈമില്ല, ഷോപ്പിൽ ഞാൻ ഒറ്റക്കാണ് ഓർഡർ എടുക്കാൻ എല്ലാത്തിനും. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആളെ വെക്കണത് എനിക്ക് അത്ര ഇതല്ലാത്തതുകൊണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം വെക്കാൻ വിചാരിച്ചത്. അപ്പൊ അതിൻ്റെ ഇടയിൽ വലിയൊരു ഇതിൽ പെട്ടതാണ്.
ഞാൻ ആ വീഡിയോ ഞാൻ ഷഹീദ ശാലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തം കൂട്ടക്കാരും കുടുംബക്കാരൊക്കെ തന്നെ നല്ലോണം പാര വെച്ച് വലിയൊരു ഇതിൽ താഴ്ത്തി തന്നതാണ്. അപ്പോൾ അതിന്ന് കര കയറണമെങ്കിൽ എനിക്ക് ഒരാളെ വെച്ചപ്പോൾ മുതലാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ആളെ വെച്ചിട്ടില്ല. പക്ഷെ ഞാൻ മാക്സിമം ഓർഡർ എടുത്തിട്ട് മാറ്റി വെക്കുമ്പോൾ ഞാനൊരു പെണ്ണും എൻ്റെ ബാക്കിൽ ആരില്ലാത്തതുകൊണ്ട് ആയിരിക്കും ഞാൻ ഒരുപാട് ചതികളിൽ പെടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ 5ഉം 6ഉം 7ഉം മാക്സിമം മാറ്റി വെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളോട് പറയും പറ്റില്ല, എനിക്ക് വേണ്ട, ഓർഡർ ക്യാൻസൽ ആക്കിക്കളി. അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ഒറ്റക്ക് ഒരാൾ മാത്രമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഇത് അതിൻ്റെ ഇടയിൽ മാക്സി ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്ത് ഫേക്ക് ആയിട്ടുള്ള ഓർഡറുകൾ തടയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ നമ്പറുകൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്പറും പേരും നമ്മളെ ഫോണിൽ വരുന്ന നമ്പർ നമ്മൾ വീഡിയോയിൽ സ്ക്രീനിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നിൽ പിന്നെ വന്ന് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെ ഉള്ള ആൾക്കാരാണ്. നിങ്ങൾ ഫേക്കായിരുന്നു, നിങ്ങളിത് എടുത്ത് വെച്ച് ഇത് വേണം മാറ്റി വെക്കിയിട്ട് ഇപ്പോൾ പൈസ ഇട്ടുതരാന്ന് പോയാൽ ഒരു അഡ്രസ്സ് ഇല്ലാത്ത ആൾക്കാർ അവരെയാണ് പറയണത്. അപ്പോൾ ഇത് ബ്ലാക്ക് ആണോ ചോദിച്ചാൽ ബ്ലാക്ക് അല്ല, ഇതാട്ടോ ഈ ഒരു കളറാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെയാണ് കേട്ടോ പറയണത്. അതുകൊണ്ടാണ് ഫേക്ക് ആയിട്ട്. കാരണം നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരാണ് വന്നിട്ട് വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ റിപ്ലൈ കിട്ടണില്ല, ഞങ്ങൾ അവരോട് സാധനം വാങ്ങിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണത്. അപ്പോൾ 46 ചെസ്റ്റ് വീതിയിൽ 60 ലെങ്ത്തിൽ ആണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരാണ് പോയി കിട്ടിയാൽ നല്ല എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് മാത്രം റിപ്ലൈ കൊടുത്താൽ മതി. ഇത് എത്ര സൈസ്, ഇതിൻ്റെ ഏതൊക്കെ കളറുണ്ട്, അതൊന്ന് ഫോട്ടോ സെൻഡ് ചെയ്ത് തരും. എന്നിട്ട് നമ്മൾ ആ ഫോട്ടോസിൻ്റെ പിന്നാലെ പോവുകയാണ്. നമ്മൾ ആ ഫോട്ടോസ് എടുത്ത് അവർ ഓർഡർ കൺഫേം ആക്കി, ആ ഓക്കെ ഇപ്പോൾ പൈസ ഇട്ടരട്ടോ പറയും. പിന്നെ അവർ യാതൊരു അഡ്രസ്സും ഇല്ല. പിന്നെ വരുന്നവർക്ക് ഇത് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റൂല. അപ്പൊ ഇതാണ് കേട്ടോ 60 ലെങ്ത്തിൽ 46 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. സ്ലീവ് ലെങ്ത് 14 ഇഞ്ചാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഷോൾഡറിന്റെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഇത്ര ഉണ്ട് കേട്ടോ. ഇതാക്കണോ മുക്കാൽ സ്ലീവോളം വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ഒറ്റ പ്രിന്റ് ഒറ്റ സെറ്റ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. 60-ൽ ഒരുപാട് ആൾക്കാരും വേണം വേണം പറഞ്ഞിട്ട് മെസ്സേജ് അയക്കണോണ്ടാണ് കേട്ടോ കാണിച്ചത്. ഇതിലും ഒരൊറ്റ സെറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഫേക്കായിട്ട് യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയിട്ടാണോ വീഡിയോ ചെയ്യണത് എന്ന് ചോദിച്ചിട്ട് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് വരുമാനത്തിന് വേണം, അങ്ങനെ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിത് ഒരുപാട് പീസ് ഉണ്ട് കേട്ടോ, നിങ്ങൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യാം. എൻ്റെ അടുത്ത് ഒരു പീസാണെന്നുണ്ടെങ്കിൽ ഒരു പീസാണെന്ന് ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡാമേജ് ഉള്ളതൊക്കെ മാറ്റിയിട്ട് ചെയ്തുകൂടെ? യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയിട്ടല്ല, നമുക്കിത് സെയിലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഓർഡർ വരുമ്പോൾ
കൊട്ടഞ്ഞു
എന്നിട്ട് തട്ടി
കൈ രണ്ട് വെച്ചിട്ട്
എവിടെ എവിടെ
വരണ്ടേ.
ആ ഇറക്കത്തിലോ.
കേറുന്നിടത്ത് സാധനം തെറിച്ചാൽ പോയി.
അപ്പൊ ഇതാട്ടോ. അപ്പൊ ഇതാണ് ബ്ലൂ ആണ്, ഒന്ന് ഹാഷ് കളറാണ്, ഒന്ന് ബ്ലൂ ആണ്. അപ്പോൾ 46 ചെസ്റ്റ് വീതിയാണ്, 46 ഹിപ്പ് സൈസ് ആണ്. അതായത് തടി നമ്മളെ നല്ല നീളം ഉണ്ടായിട്ട് തടി ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ പറ്റും. 46 ചെസ്റ്റ് വീതിയാണെന്ന് ഞാൻ പറയുന്നുണ്ട്. ഹിപ്പ് സൈസും വരുന്നത് 46 തന്നെയാണ്. അത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇവിടെ ഇങ്ങനെ ഒരേ ഷേപ്പാണ് വരുന്നത്. 46, 14 ഇഞ്ച് സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്, 60 ലെങ്ത്തും വരുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇനി വാട്സപ്പിൽ വന്നിട്ട് ഇത് സെൻഡ് ചെയ്ത് തരുമോ, ഇതിന്റെ ലെങ്ത് എത്ര വിടുത്ത് എത്ര എന്ന് ചോദിച്ചാൽ പറയാൻ സമയമില്ല. കാരണം ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും റിപ്ലൈ കൊടുത്ത് എത്തണില്ല. അപ്പോൾ റേറ്റും കാര്യങ്ങളും ഇതൊക്കെ അറിയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോസിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതാട്ടോ ഈ ഒരു കളറ്. അടുത്തത് നമ്മൾ ഫുൾ സ്ലീവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തത് ഇതിന്റെ മെറൂണാണ്, മെറൂണാണ് കേട്ടോ. അതുപോലെ തന്നെ കുറേ ആൾക്കാർ ചോദിക്കും ഇതൊക്കെ മാച്ചായ ഷാള് വെക്കി ഷാള് വെക്കി പറയും. എന്നിട്ട് നമ്മൾ ഇതൊക്കെ മാച്ചായി ഷാള് തെരഞ്ഞ് ഇതൊക്കെ ഷാള് വെച്ച് കൊടുക്കുമ്പോൾ ആർക്കറിയാം ഞാൻ ഉദ്ദേശിച്ച ഷാൾ ഇങ്ങനെയല്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഷാള് വരുന്ന വീഡിയോസിൽ നിന്ന് നിങ്ങൾ ഷാൾ എടുക്കുക, മാക്സി വരുന്ന വീഡിയോസ് നിങ്ങൾ മാക്സി എടുക്കുക. കാരണം ഞങ്ങളുടെ ടൈം പോവാണ്, നിങ്ങളതിട്ട് എടുക്കില്ല. പിന്നെ നമ്മളത് അതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓരോ ഫോട്ടോ സെൻഡ് ചെയ്തെടുത്തിട്ട് അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഈ സീസൺ സമയത്ത് അതൊന്നും നടക്കൂല. ഇത് ഡാർക്ക്, ഇത് ബ്ലാക്ക് ആണ്. 24 മണിക്കൂറും ഫോണിക്ക് നോക്കി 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 നമ്മളെ കണ്ണിന്റെ കാഴ്ചയും പോകുന്നുണ്ട്. അപ്പോൾ ഇത് ബ്ലാക്ക് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ബ്ലാക്കിൽ വലിയ പ്രിന്റ് ആണ്.
പിന്നെ അടുത്ത കൊണ്ടോട്ടെ.
അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് മെറൂൺ ആണ് കേട്ടോ. മെറൂൺ ആണ് അടുത്ത പ്രിന്റ് വരുന്നത്. ഇതാണ്. ഇപ്പൊ ഇതിനിങ്ങനെയാണ് ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത്. ഇതിന് സിബ് വന്നിട്ടില്ല കേട്ടോ, സിബ് വന്നിട്ടില്ല. സ്ലീവ് ഇതാണ്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് സൈസ് പറഞ്ഞുതരാം. ഇത് പറഞ്ഞ് കമന്റ് ഇടുന്ന ആൾക്കാർക്ക് നമ്മളതൊന്നും അറിയില്ല. കാരണം നമുക്ക് ഒരുപാട് ആൾക്കാർ ഇത് 44 ചെസ്റ്റ് വീതി വരുന്നുള്ളൂ. ഇത് 44, ഫസ്റ്റ് കാണിച്ചത് 46 ഇത് 44 ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഇതിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. ഇതിന്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് അത് ഇത് പറഞ്ഞാണ്ട് ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ അതൊന്നും നല്ലത്. നമുക്ക് സാധനം എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങളിത് വേണ്ടെന്ന് പറഞ്ഞ് പോകുമ്പോഴാണ്. അപ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട തോന്നുകയാണെങ്കിൽ നിങ്ങളെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ല, ഞങ്ങൾക്കിത് വേണ്ട, അത് പറയാനുള്ളൊരു മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കണം എന്ന് ഞാൻ പറയണോ. ഇതാ 260 കേട്ടോ. അപ്പൊ ഇതില് അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. 250 ട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. 250 ഇതിന്റെ റേറ്റ് വരുന്നത്. ഞാൻ ആദ്യത്തെ അപ്പൊ സിബില്ലാത്തിൽ 60 മോഡൽ മാക്സികളാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. അപ്പോ 44 ചെസ്റ്റ് വീതിയിൽ 44 ഹിപ്പ് സൈസും വരുന്നു കേട്ടോ. കൂടുതലില്ല, അത് ഒരേ ലെവൽക്ക് കട്ട് ചെയ്ത് പോകുന്ന നൈറ്റിയാണ്. അപ്പൊ അടുത്തത് വരുന്നത് ബ്ലാക്കിലാണ്.
ചെക്കന്മാരാ വന്നില്ലേ?
എന്ത് ബ്ലാക്ക് ആണ് കേട്ടോ ഇത് വരുന്നത്, ബ്ലാക്കിലാണ്. ഇതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ്. ഇത് നമ്മളെ മുസമ്പിന്റെ ഒക്കെ കളറാണ് കേട്ടോ. മുസമ്പിനെക്കാളും ഡാർക്ക് കളറാണ്, കുത്തുന്ന കളറൊന്നുമല്ല കേട്ടോ ഇത്. കണ്ടില്ലേ, 44 ചെസ്റ്റ് വീതി വരുന്നത്, 44 ഹിപ്പ് വരുന്നത്. പിന്നെ താഴേക്കൊക്കെ ഈ സെയിം പ്രിന്റാണ്. അപ്പൊ നിങ്ങൾ സൈസ് കറക്റ്റ് ഒക്കെ നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്ക് കണ്ടില്ലേ, എല്ലാം ഏകദേശം ഒരേപോലെ തന്നെയാണ്. അപ്പൊ 60-ലാണ്, 44 ചെസ്റ്റ് വീതിയാണ്, 44 ഹിപ്പ് സൈസാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ബ്ലാക്കിലാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതിലൊക്കെ ഒരുപാട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് പീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോ എന്ത് ചെയ്യും, ചിലപ്പോ ആ ചില കളറിനേക്കാരം വലിയ ഡിമാൻഡ്. ഇന്നിപ്പോ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയില്ല, ആ ഒണിയൻ കളറിലാണ്. മെറൂൺ നമ്മൾ കാണിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും നിർത്തിയത് കേട്ടോ. അപ്പൊ ഇതാട്ടോ സ്ക്രീൻഷോട്ട് എടുത്തില്ലേ, ഇതാ.
അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. അതുപോലെ തന്നെ പാർസൽ കിട്ടാൻ നമ്മൾ ആദ്യം 3 ഡേയ്സ് 4 ഡേയ്സ് ഒക്കെ പറഞ്ഞിരുന്നു. ചിലപ്പോൾ ഇപ്പോൾ സീസൺ ആയത് കാരണം ഒരു 5 ദിവസം 6 ദിവസം എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം പാക്ക് ചെയ്തിട്ട് എത്തുന്നില്ല ഇതാട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് സൈസ് ഞാൻ പറഞ്ഞുതരാം. ഇത് 44 ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. 44 കേട്ടോ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതൊന്നും അടുത്ത് ഇതാട്ടോ. അപ്പൊ ഇത് അതിന്റെ ഡാർക്ക് ബ്ലൂ ആണ്. ഇനി കൊണ്ടുപോകണ്ടോ ശാലു? ഇനി കൊണ്ടുപോകണ്ടോ? നമുക്ക് രണ്ടാക്കും പോകുമ്പോൾ ഓരോ കീസ് കുടിക്കാം. ഞങ്ങൾ ഓർഡർ എടുത്ത് തീർന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ 10-11 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ അങ്ങാടിയിൽ നിൽക്കാൻ പറ്റുള്ളൂല്ലോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, ഇനി ഓർഡർ എടുക്കാനുള്ളത് ഇപ്പോൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് എടുക്കുക വിചാരിച്ചിട്ടാണ്. കാരണം ഇപ്പോൾ മെസ്സേജ് അയച്ചാലൊക്കെ തറാവിൻ്റെ ഒക്കെ ടൈം ആകുമ്പോൾ മറുപടി കിട്ടാൻ വഴുകയാണ്. അല്ലെങ്കിൽ ഒരു 5-6 ഫോട്ടോ സെൻഡ് ചെയ്തിട്ട് അതിന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്യുക. അപ്പോൾ ഓൺലൈനിലുള്ള സമയത്തുള്ള നമുക്കും ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് 60-ൽ ലേസ് മോഡൽ വന്നിട്ടുള്ളത്. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് അയക്കുക. ഞാൻ അതിൻ്റെ വി വാ എന്നൊക്കെ പറയുന്നുണ്ട്. വാട്സപ്പിൻ്റെ താഴെ ഞാൻ അല്ല വീഡിയോൻ്റെ താഴെ ഞാൻ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക പറയാൻ കാരണം തന്നെ അതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാക്കിങ്ങിന് വേറെ ആൾക്കാർ, വീഡിയോ ചെയ്യാൻ ആൾക്കാർ, പിന്നെ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നവുമില്ല. ഇത് ഞാൻ മാത്രമാണ് പർച്ചേസിങ്ങിനും പോവാൻ, ഇപ്പം ഇതിനെല്ലാം ഞാൻ മാത്രമാണ്. നിങ്ങൾക്കൊക്കെ നമ്മളെ മാക്സി ഇഷ്ടപ്പെടുന്നുണ്ടെന്നും അറിയാം. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആണ് നിങ്ങളെ ഓർഡർ കംപ്ലീറ്റ് എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് ഫേക്ക് വന്ന് കൂടുന്നതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ഓർഡേഴ്സിനും റിപ്ലൈ തരാൻ പറ്റാത്തത്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ആളെയൊക്കെ വെച്ച് റെഡിയാക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് നോക്കാം. അപ്പോൾ വാട്സപ്പ് നമ്പർ 8156872454. ഓക്കെ, അസ്സലാമു അലൈക്കും.